കോവയ്ക്ക ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ചേർക്കുന്നൊരു സ്പെഷ്യൽ മസാലയാണ് ഇതിൻ്റെ രുചി തന്നെ മാറ്റിമറിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2 വറ്റൽമുളക് ചെറുതാക്കിയിട്ട് പൊട്ടിച്ചിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിത് അവിടെ ഒരു സവാള നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. 3 പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക, സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ കോവയ്ക്ക നീളത്തിൽ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ച കോവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കോവയ്ക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നേരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സ്പെഷ്യൽ മസാല കോവയ്ക്കൊന്ന് വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാവൂ. ഇപ്പോൾ കോവയ്ക്കൊക്കെ നേരെ മിക്സ് ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കോവയ്ക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ വെന്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉടുപ്പി സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉടുപ്പി സാമ്പാർ പൊടി ഇല്ലെങ്കിൽ സാധാ കേരള സാമ്പാർ പൊടി ഇട്ട് കൊടുത്തോളൂ. പക്ഷേ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഉടുപ്പി സാമ്പാർ പൊടിയുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടാൽ മതി. ഈ സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം പിന്നെ കുക്ക് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. നേരെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നീര് വലിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ kovakka Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ.